സ്വാമി asparshanandha സമാധിയായി. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അംഗവും ധർമ്മസംഘം ശാഖാ സ്ഥാപനമായ ആലപ്പുഴ മുഹമ്മ വിശ്വഗാജി മഠം സെക്രട്ടറിയുമായ സ്വാമി asparshanandha 63 സമാധിയായി. പുലർച്ചെ നെഞ്ചുവേദനയെ തുടർന്ന് ചേർത്തല ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ശിവഗിരി മഠം president Sachidananda Swami, general secretary Swami Shubhangananda, treasurer Swami Sharadananda തുടങ്ങിയവരും ബോർഡംഗങ്ങളായ സ്വാമി പരാനന്ദ, സ്വാമി സൂക്ഷ്മാനന്ദ, സ്വാമി വിശുദ്ധാനന്ദ, സ്വാമി ബോധിതീർത്ഥ, സ്വാമി സാന്ദ്രാനന്ദ എന്നിവരും സമാധിയിരുത്തൽ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 31-ന് ശിവഗിരിയിൽ സ്വാമിയുടെ മോക്ഷദീപം നടക്കും. വിവിധ ദേശങ്ങളിൽ അനുസ്മരണ യോഗങ്ങളും 41-ന് മണ്ഡല മഹോത്സവ പൂജയും നടക്കുന്നത്.